ഹൈലൈറ്റിന്റെ വേദിയിലേക്ക് സ്വാഗതം.
അങ്ങനെയാണെങ്കിൽ
ഹീറോ ഹീറോയിനെ പ്രപ്പോസ് ചെയ്താൽ മതി.
അങ്ങനെയാണോ?
അങ്ങനെയാണ്. ഒരു നല്ലൊരു ബീജിയം തരുമോ?
നിനക്ക് എപ്പോഴാണ് എന്നോട് ഇഷ്ടം തോന്നി തുടങ്ങി?
അതല്ല ശോശ, ഞാൻ ഇത്രയും നാളാ വീട്ടിൽ കയറി ഇറങ്ങിയിട്ട് എന്നെ കൊണ്ട് പറ്റില്ല.
ആന്നാ അത്രയും ബോറാണോ എന്നെ കാണാൻ?
കുറെ നല്ല ലൊക്കേഷൻസും കുറെ നല്ല സീനുകളും കുറെ നല്ല ഡയലോഗുകളും ഉൾപ്പെടുന്ന ടീം ലിറ്റിൽ ഹാർട്ട് സിനിമയുടെ അണിയറ പ്രവർത്തകരും അതിൽ അഭിനയിച്ചിരിക്കുന്നവരാണ് ഇപ്പൊ നമ്മുടെ കൂടെയുള്ളത്. സോ നമുക്കിനി വിളിക്കാം. ടീം ലിറ്റിൽ ഹാർട്സിനെ സ്റ്റേജിലേക്ക് വിളിക്കട്ടെ. ഇത്രയും നേരം എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്ത് ലീഡ് ചെയ്യുന്ന ആളെ തന്നെ നമുക്ക് വിളിക്കാം. Shane Nigam, please.
എന്താണ് പെട്ടെന്ന് പറയണ്ടതെന്ന് അറിഞ്ഞൂടാ. എന്നാലും I love you all, അത്രേ ഉള്ളൂ. ഒരുപാട് സന്തോഷം. നല്ല റെസ്പോൺസ് വരുന്നുണ്ട്, അത് തന്നെ വലിയ സന്തോഷം. നിങ്ങൾ ഇച്ചിരി കാണാത്തവർ ഈ കൂട്ടത്തിലുണ്ടാവും, എത്രയും പെട്ടെന്ന് കാണുക, അത്രേ ഉള്ളൂ. നിങ്ങൾക്ക് തോന്നുന്ന റിവ്യൂസ് ഷെയർ ചെയ്യുക. സിനിമ അർഹിക്കുന്ന ഒരു വിജയത്തിലേക്ക് എത്താൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കുക, അത്രേ ഉള്ളൂ. Thank you.
ഞാൻ ഇന്നലെ റെഡ് എഫ്എമ്മില് ഇന്നലെ മോർണിംഗിൽ ഷെയ്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. I mean cinema release ചെയ്യുന്നതിന് മുന്നേ. അപ്പോൾ നമ്മൾ സംസാരിച്ചപ്പോൾ ഷെയ്ൻ പറഞ്ഞൊരു കാര്യം ഇതാണ്, ഇത് ഞങ്ങൾ അത്രയധികം എൻജോയ് ചെയ്ത് ഒരു സിനിമയാണ്. അപ്പൊ അത് കാണുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു എൻജോയ്മെന്റ് കിട്ടും അല്ലേ? അത് തന്നെയാണ് ഇപ്പം പലർക്കും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. സോ അതിന് തീർച്ചയായിട്ടും ഇതിന്റെ പിന്നിലുള്ള എല്ലാവർക്കും നമ്മളൊരു കയ്യടി ഇപ്പൊ കൊടുത്തേ പറ്റുള്ളൂ. സോ ഇനി നമ്മൾ വിളിക്കേണ്ടത് അയ്യോ അവിടെ കാര്യപ്പെട്ട സംസാരത്തിലാണ്, ഡിസ്കഷനിൽ. Okay, so Mahima Nambiar.
ഇത്രയും വോമായ വെൽക്കത്തിന് ഒരുപാട് ഒരുപാട് നന്ദി. വന്ന ഉടനെ ഭയങ്കര ക്ലാപ്പും സന്തോഷവും ഒക്കെ കണ്ടു. ഒരുപാട് എക്സൈറ്റഡ് ആണ് ഞങ്ങൾ എല്ലാവരും. കാരണം ഞങ്ങൾ നേരത്തെ ഷെയ്ൻ പറഞ്ഞ പോലെ അത്രയും എഫേർട്ട് ഇട്ട് എടുത്ത ഒരു സിനിമ ഇത്രയും സക്സസ്ഫുൾ ആയി പോകുന്നു എന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. കാണാത്തവര് സിനിമ കാണാം, കണ്ടവർ ഒന്നുകൂടെ പോയി കാണാം.
കണ്ടവര് ഫാമിലിനെ വിളിച്ച് കാണും അല്ലേ?
യെസ്, ഫാമിലിനെയും ഫ്രണ്ട്സിനെ എല്ലാവരെയും കൂട്ടിക്കൊണ്ടുപോയി കാണാം.
യെസ്. ഞാൻ ഈ സിനിമ കണ്ടതിന് ശേഷം മഹിമേനെ കാണുമ്പോൾ ചോദിക്കണമെന്ന് വിചാരിച്ചാണ്, ശരിക്കും ഒരു ബൊട്ടീക്ക് സ്റ്റാർട്ട് ചെയ്യാനാണോ ഇഷ്ടം, അല്ലെങ്കിൽ ഒരു കോഫി ഒരു കഫേ സ്റ്റാർട്ട് ചെയ്യാനാണോ ഇഷ്ടം?
ഇതൊന്നുമില്ല, ഒരു പണിയും എടുക്കാതിരിക്കാൻ പറ്റിയ അത്രയും സന്തോഷം.
ഓക്കെ, അപ്പൊ ഇനി തീർച്ചയായിട്ടും അടുത്തൊരാളെ നമ്മള് സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യാണ്. മറ്റാരുമല്ല, ശശിയേട്ടാ, ഒരു രാധാസ് വളരെ ഈസി ആയിട്ട് കോമഡി ഒരു രക്ഷയില്ലാതെ കൈകാര്യം ചെയ്തു വരുന്ന മലയാളികളുടെ സ്വന്തം മിസ്റ്റർ പുഷ്പകണ്ഠം ബാബുരാജ്. ബാബുവേട്ടാ, ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം.
എന്താ പറയണ്ടേ, എന്നെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന പോലെ ഇത്രയും ഒരു നിറഞ്ഞ ആൾക്കാരെ കാണുക എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. സിനിമ ഞാൻ ഇന്നലെ ഒരു 3 തിയേറ്ററിൽ കണ്ടു. അപ്പം 3 തിയേറ്റർ, ഞാൻ കുറച്ച് നാളായി കോമഡി എന്നുള്ള സംഭവം നിന്ന് കുറച്ച് മാറിയിരിക്കുന്നു. അപ്പൊ ഈ 3 തിയേറ്ററിലും ഒരേ സ്ഥലത്ത് ചിരി, ഒരേ സ്ഥലം. അപ്പൊ അത് സവിത പോലുള്ള തിയേറ്ററിൽ കണ്ടു, ഫോറം മാളിലെ തിയേറ്ററിൽ കണ്ടു, എടപ്പള്ളിയിലുള്ള വനിത അവിടെ കണ്ടു. അപ്പൊ ചിരിക്ക് പണ്ടൊക്കെ നമ്മളൊക്കെ സിനിമയിൽ വന്ന സമയത്ത് ഈ പറയുന്ന പോലെ മെട്രോയിലുള്ള ആളുകളുടെ ഓഡിയൻസിന്റെ ചിരിയും സാധാരണ തിയേറ്ററിലുള്ള ചിരിയും തമ്മിൽ വ്യത്യാസം ഉണ്ടായിരുന്നു. കാരണം മെട്രോയിലെ ആൾക്കാർ ചിരിക്കാൻ ഇത്തിരി പാടായിരുന്നു, I mean മാളിലൊക്കെ. പക്ഷെ ഇപ്പൊ അതൊക്കെ മാറി. ഇപ്പൊ എല്ലായിടത്തും ഭയങ്കര ഗംഭീരമായ ചിരി. അതുകൊണ്ട് ആ ഒരു നിറഞ്ഞ സന്തോഷത്തിലാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. വളരെ സന്തോഷമുണ്ട്. പക്ഷെ ആ സന്തോഷത്തിന്റെ കൂടെ ഞാൻ എൻ്റെ ചെറിയ ദുഃഖം കൂടി പങ്കുവെച്ചോട്ടെ. ഞാൻ 1994 സിനിമയിൽ വന്ന ആളാണ്. പക്ഷെ ഇപ്പോ ഈ 2024 എൻ്റെ മനസ്സിലഴുത്തുന്നൊരു വിഷമം, സിനിമയ്ക്ക് അല്ലെങ്കിൽ കലാകാരന് രാഷ്ട്രീയം, മതം, വർഗം, കൊടി ഇതൊന്നും പാടില്ല എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. വളരെ തെറ്റാണ്. ഞങ്ങളുടെ സിനിമയില് Shane Nigam എന്നുള്ള ഒരു മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആൾ മാത്രമല്ല ചെയ്യുന്നത്. ഒരു ക്രിസ്ത്യാനിയുണ്ട്, ഹിന്ദു ഉണ്ട്, പണിക്കരുണ്ട്, ഈഴവരുണ്ട്, എല്ലാവരും ഉണ്ട്. ഇതിൽ പൈസ മുടക്കിയിരിക്കുന്ന സാന്ദ്രയുടെ പൈസക്ക് നിറമില്ല, കൊടിയില്ല, മതമില്ല, ഒന്നുമില്ല. അപ്പൊ അങ്ങനെ കാണരുത് ഒരിക്കലും കലാകാരനെ. അങ്ങനെ നിങ്ങളൊരു കൊടിയുടെയോ മതത്തിന്റെയോ ഒന്നും കാണരുത്. എനിക്ക് വളരെ വിഷമത്തോടുകൂടി പറയാം, ഞാനത് ആരെയും വേദനിപ്പിക്കാൻ പറയുന്നതല്ല. എന്തെല്ലാം സ്റ്റേറ്റ്മെന്റ്സ് ആണ് ഇടുന്നത്, അത് തെറ്റാണ്. കലാകാരന്, സിനിമാക്കാരന് അല്ലെങ്കിൽ അതൊരിക്കലും പാടില്ല, അവർക്കൊരിക്കലുമില്ല. ഇപ്പോ എന്തെല്ലാം വിവാദങ്ങളുണ്ടായി. ഉണ്ണി, നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? ഈ Unni Mukundan എന്ന് പറയുന്ന ഞങ്ങളുടെ സുഹൃത്ത് ആദ്യമായി ഈ സിനിമയ്ക്ക് ബാബുച്ചേട്ടാ, ഞാൻ ഞങ്ങളുടെ ട്രെയിലർ അയച്ചു കൊടുത്തു ഉണ്ണിക്ക്. ഉണ്ണിയോട് ചോദിച്ചറിയാം. ഉണ്ണി വോയിസ് മെസ്സേജ് എനിക്ക് അയച്ചു, ബാബുച്ചേട്ടാ ഒരു സാൾട്ട് ആൻഡ് പെപ്പറിന്റെ ഫീൽ അടിക്കുന്നുണ്ട് ബാബുച്ചേട്ടാ എന്ന് പറഞ്ഞ ആളാണ് Unni Mukundan. ആ Unni Mukundan അവര് തമ്മില് ഞങ്ങൾ കലാകാരന്മാരെ തെറ്റിക്കാൻ നിങ്ങൾ നോക്കണ്ട, നടക്കില്ല.
അത് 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 ഇതുമായിട്ട് കൂട്ടിക്കുഴയ്ക്കരുത്. ഇനി എൻ്റെ പുറകിൽ എന്തെല്ലാം വിവാദങ്ങൾ ഉണ്ടായാലും വിഷമത്തോടുകൂടി പറയുകയാണ്, അത് പാടില്ല. ഞങ്ങൾക്ക് തരുന്ന സ്ക്രിപ്റ്റ് എന്താണോ, ഞങ്ങൾ എന്തിനാണോ നിയോഗിച്ചിരിക്കുന്നത്, അത് പറയാൻ, അത് പ്രവർത്തിക്കാൻ, അത് അഭിനയിക്കാൻ നിയോഗിക്കപ്പെട്ടവരാണ് ഞങ്ങൾ. ഞങ്ങൾ അതിനുള്ള തുക വാങ്ങിയിരിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ ഞങ്ങൾ അങ്ങനെ കൂട്ടരുത് ഒരിക്കലും. അതൊരു വിഷമത്തോടു കൂടി ഞാൻ ഈ ചിരിയും സന്തോഷത്തിന്റെ ഇടയിൽ എൻ്റെ ഒരു വിഷമം പങ്കുവയ്ക്കുകയാണ്. ഞാനത് എല്ലാവരോടും കൂടി പറഞ്ഞു. അപ്പോൾ ഈ ഇടത്തിടയ്ക്ക് മമ്മൂക്ക പോലും പറഞ്ഞു, ഇപ്പോ നമുക്കൊരു തമാശ പറയണമെങ്കിൽ അല്ലെങ്കിൽ നമുക്കൊരാളോട് എന്തെങ്കിലും പറയണമെങ്കിൽ അവന്റെ ജാതിയും മതവും കൊടിയും രാഷ്ട്രീയവും ഒക്കെ നോക്കേണ്ട അവസ്ഥയായി. പാടില്ല, ഞങ്ങളെ വെറുതെ വിടും പ്ലീസ്. ഇത് മാത്രം ഞാൻ പറയുകയാണ് നിങ്ങളുടെ മുമ്പിൽ വെച്ചിട്ട്. Thank you.
Thank you ബാബുട്ട. ബാബുട്ടൻ പറഞ്ഞതുപോലെ നമ്മുടെ കല അല്ലെങ്കിൽ കലയുടെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ് സിനിമ. സിനിമയ്ക്ക് ജാതി മത വർണ്ണ വിവേചനങ്ങൾ ഒന്നും തന്നെയില്ല. കാരണം അത്രയും കലാകാരന്മാരുടെ വലിയൊരു എത്രയോ ദിവസങ്ങളുടെ മാസങ്ങളുടെ എഫേർട്ടാണ്. സോ അതിനെ തീർച്ചയായിട്ടും നമ്മൾ റെസ്പെക്ട് ചെയ്യണം. റെസ്പെക്ട് ചെയ്യണമെന്ന് മാത്രമല്ല, നമ്മൾ ഇതിനൊക്കെ വ്യത്യസ്തമായിട്ട് ഇതിൽ അതീതമായി കൊണ്ട് തന്നെയാണ് അതിനെ സപ്പോർട്ട് ചെയ്യേണ്ടത്. Thank you so much ബാബുട്ടൻ.
കലയാണ്, അതിനെ കൊലയാക്കാതിരിക്കാൻ എല്ലാവരും ശ്രമിക്കുക, ശ്രദ്ധിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, ഇതേപോലെ എന്തൊക്കെ ഒബ്സ്റ്റക്കിൾസ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ബാക്കിൽ നിന്ന് സ്ട്രോങ് ആയിട്ട് സപ്പോർട്ട് ചെയ്യാൻ ഒരു സ്ട്രോങ് പില്ലറായിട്ട് ഒരു സിനിമയ്ക്ക് വളരെ വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരാളാണ് ഇതെല്ലാം മനസ്സിലാക്കി കണ്ടറിഞ്ഞ് നിൽക്കുന്ന ഒരു പ്രൊഡ്യൂസർ അല്ലേ?
യെസ്, തീർച്ചയായും
ഇതിപ്പോ ഈ സിനിമ എന്ന് മാത്രമല്ല, സാൻഡ്ര തോമസ് എന്ന പേര്, Lady Sandra Thomas on to the stage.
പുതിയത് കിട്ടിയെന്ന് അറിയാമായിരുന്നു ഇവർക്ക്. ഞങ്ങള് ബഹ്റൈനിൽ പോയപ്പോ എന്നെ lady super star
lady super star.
അവിടുന്ന് തുടങ്ങിയതാ.
അപ്പൊ പുതിയത് അയൺ ലേഡി കൂടി കിട്ടിയല്ലോ.
അപ്പോ സന്തോഷം, ഒരുപാട് ഒരുപാട് സന്തോഷം. കോഴിക്കോട് ഈ മോളിൽ കൂടെ തന്നെ വെറുതെ തേരാപ്പാര നടന്നിട്ടുണ്ട്. ഇന്ന് ഇവിടെ ഇത്രയും സെക്യൂരിറ്റിയോടുകൂടി ഇവിടെ വരാൻ പറ്റി, ഭയങ്കര സന്തോഷം. ഇത്രയും ജനങ്ങളെ കാണാൻ പറ്റി. നിങ്ങളെല്ലാവരോടും നമ്മുടെ റിക്വസ്റ്റ് ആണ്, ഇന്ന് കേരളത്തിൽ മിക്ക തിയേറ്റേഴ്സും ഹൗസ്ഫുൾ ആണ് നമ്മുടെ സിനിമ. അത് ഒത്തിരി സന്തോഷത്തോടു കൂടി പറയട്ടെ. നാളെയും ഈ ട്രെൻഡ് നിലനിൽക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
അതെ, അങ്ങനെ തന്നെ നിലനിൽക്കട്ടെ അല്ലേ? എന്നും വെറൈറ്റികൾ ഇഷ്ടപ്പെടുന്ന ഒരു പ്രൊഡ്യൂസറാണ് സാന്ദ്ര തോമസ്.
അപ്പോ
അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഇതിലും ഒരു വെറൈറ്റി ആയിട്ടുള്ള പ്രണയകഥകളാണ്. ആൻഡ് ലൊക്കേഷൻ തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ക്യാമറാമാൻ കൂടെ ഉണ്ടോ?
ഇല്ല ഇല്ല, കൂടെ ഇല്ല.
ഇല്ല.
ഞാൻ എന്നും എക്സ്പെരിമെന്റൽ മൂവീസ് ആണ് ചെയ്തേക്കുന്നത്. പക്ഷെ ഇതൊരു എക്സ്പെരിമെന്റൽ മൂവി ഒന്നും അല്ല, ഇതൊരു സിമ്പിൾ ലവ് സ്റ്റോറിയാണ്. പക്ഷെ മൂന്ന് പ്രോഗ്രസീവ് ലവ് സ്റ്റോറിയാണ്. ഇതിനകത്ത് എടുത്തു പറയേണ്ടത് സ്ത്രീ കഥാപാത്രങ്ങളാണ്. ഇതിനകത്ത് മെയിൻ ലീഡ് എന്ന് പറയുന്നത് ഷെയ്നും ബാബുചേട്ടനും ഒക്കെ ആണെങ്കിലും ഇതിനകത്ത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള മൂന്ന് സ്ത്രീ കഥാപാത്രങ്ങളുണ്ട്. അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്.
അപ്പോ എല്ലാവർക്കും ഫാമിലി ആയിട്ട് പോയി കണ്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണ് little hearts. മാത്രമല്ല ഒരു വിഷ്വൽ ട്രീറ്റ് ആണ് സിനിമ.
യെസ്, തീർച്ചയായിട്ടും ഇതൊരു കളർഫുൾ ട്രീറ്റ് ആണ്. പ്രണയവും കോമഡിയും രണ്ടും ചേരുന്ന ഒരു ട്രീറ്റ് ആണ്. തങ്കക്കുൽസിനും കൂടെ നമുക്ക് സ്റ്റേജിലേക്ക് വിളിച്ചൂടെ?
എനിക്ക് ഈ സിനിമ സ്പെഷ്യൽ ആവുന്നത് വേറെയും കാരണങ്ങളുണ്ട്. എൻ്റെ പപ്പ ഇതിനകത്തോട്ട് ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്, പള്ളിയിലച്ഛനായിട്ടുള്ള സിനിമ കണ്ടിട്ടുള്ളവർക്ക് അറിയാൻ പറ്റുമായിരിക്കും പള്ളിയിലച്ഛൻ ക്യാരക്ടർ.
യെസ്, പള്ളിയിലച്ഛനായിട്ട്.
എൻ്റെ മോള് തങ്കം ഇതിനകത്ത് മഹിമയുടെ ചെറിയ പ്രായം ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
പിന്നെ എൻ്റെ വീട് സിനിമയിലുണ്ട്. അങ്ങനെ എൻ്റെ എല്ലാം മൊത്തം പൈസ എല്ലാം ഈ സിനിമയിലാണ്.
അപ്പൊ പൈസ അധ്വാനം മാത്രല്ല അല്ലേ?
അത്
അപ്പൊ the whole big heart little heart എല്ലാവരും ഒരുമിച്ച് ഹാർട്ട് ഇട്ട് വർക്ക് ചെയ്ത സിനിമയും കൂടിയാണ് little hearts അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ അവരെ രണ്ടുപേരെയും കൂടെ നമുക്കൊന്ന് സ്റ്റേജിലേക്ക് വിളിച്ചാലോ?
വരില്ല. എനിക്ക് പറയാനുള്ളതെല്ലാം ബാബുചേട്ടൻ പറഞ്ഞു. എനിക്ക് സത്യത്തിൽ എനിക്കും ഇത് പറയണം എന്നുണ്ടായിരുന്നു. ഈ ജാതിക്കും മതത്തിനും ഒക്കെ അപ്പുറം ആണ് കല എന്ന് പറയുന്ന കാര്യം. അപ്പൊ അത് ബാബുചേട്ടൻ വളരെ ഭംഗിയായിട്ട് തന്നെ പറഞ്ഞു. ഇനി അതിനപ്പുറത്തേക്ക് എനിക്കൊന്നും പറയാനില്ല. അപ്പൊ സിനിമയെ സിനിമയായിട്ട് കാണുക, നല്ല സിനിമയെ സപ്പോർട്ട് ചെയ്യുക, ജെന്യൂൻ ആയിട്ടുള്ള റിവ്യൂസ് കൊടുക്കുക.
യെസ്, ഇനി നമ്മുടെ ഫുൾ ടീമിനെയും കൂടെ ഒന്ന് സ്റ്റേജിലേക്ക് വിളിക്കാം അല്ലേ?
തീർച്ചയായിട്ടും.
എന്തിന് ബ്രോ, എന്തിന്?
എന്തിന്
നമ്മുടെ കോഴിക്കോട് ഇങ്ങനൊരു വേദിയില് അങ്ങനൊരു പ്രശ്നമില്ല ഉണ്ടോ?
ഇല്ല, പ്രശ്നങ്ങൾ ഇവിടെ നിന്നല്ലല്ല, അതിങ്ങനെ തുടങ്ങുമല്ലോ എവിടെന്നെങ്കിലും. എന്താണെങ്കിലും
Full support, full support.
എല്ലാവരോടും സ്നേഹം. ഈ ഇപ്പൊ എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ടൊക്കെ അവിടുന്ന് ഇവിടുന്നൊക്കെ ഇങ്ങനെ ആവശ്യമില്ലാതെ പടത്തിനെ കുറിച്ച് എഴുതുന്നുണ്ടെങ്കിൽ അവരോടൊക്കെ സ്നേഹം തന്നെ ഉള്ളൂ. വിട്ട് കാണാന്ന് എന്ത് നല്ലൊരു പടം ഇറങ്ങി അതിനങ്ങനെ അങ്ങനെ കാണുക.
നമുക്ക്
ഇഷ്ടപ്പെടാനുള്ള പടമുണ്ട്, ഫാമിലിക്കാണ് കൂടുതലും വർക്കാവാൻ സാധ്യത. കാണുക, അത്രേ ഉള്ളൂ, കാണുക. ഈ പറഞ്ഞ പോലെ OTT വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യണ്ട. അതാണ് ഞങ്ങൾക്ക് തരാൻ പറ്റുന്ന ഏറ്റവും വലിയ സപ്പോർട്ട് നിങ്ങളുടെ സൈഡിൽ നിന്ന്. കാണില്ലേ?
ഷെയ്ൻ, എനിക്ക് തോന്നുന്നു RDXന്
എവിടെ ഒരു അനക്കൂലല്ലേ? കാണോ നിങ്ങൾ പടം കാണോ?
കാണില്ലേ?
ആ, അത്രയും മതി.
യെസ്, RDXന് ശേഷം നിങ്ങൾ രണ്ടുപേരുടെ ഒരു കോംബോ എനിക്ക് തോന്നുന്നു സാന്ദ്ര ചേച്ചി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മക്കൾ പറഞ്ഞത് ഈ ഒരു കോംബോ അവർക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അല്ലേ? അപ്പോൾ മഹിമ ആൻഡ് ഷെയ്ൻ്റെ ഒരു കോംബോ ശരിക്കും പറഞ്ഞാൽ RDXൽ വർക്കൗട്ട് ആയതാണ്. ഇതിലത് അഗെയിൻ വർക്കൗട്ട് ആയില്ലേ?
പിന്നെ വർക്കൗട്ടായി, വർക്കൗട്ടായില്ലേ? ഞാനാണ് പറയേണ്ടത്.
പ്രൊഡ്യൂസറിന്റെ അടുത്ത് ഒരു ചെറിയൊരു റിക്വസ്റ്റ് വന്നതാണ്. അതായത് നേരത്തെ ഇവര് വരുന്ന സമയത്ത് നമ്മളൊരു ഗെയിം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒരു അല്ല, അങ്ങനെ വേണോ? അങ്ങനെ വേണ്ട, ഹീറോ ഹീറോയിനെ പ്രപ്പോസ് ചെയ്താൽ മതി.
അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണോ?
അങ്ങനെയാണ്. ഒരു നല്ലൊരു BGM തരുമോ?
നിനക്ക് എപ്പോഴാണ് എന്നോട് ഇഷ്ടം തോന്നി തുടങ്ങി?
ഇതെന്താ ഇത്?
അല്ല, അത് ബാക്ക്ഗ്രൗണ്ടിലാണ്.
എന്റെ പ്രപ്പോസൽ, പ്രപ്പോസൽ എന്ന് പറയുമ്പോ ഇതിപ്പോ ഇവര് നിർബന്ധിച്ചോണ്ടാണ്, കുറച്ച് പ്രപ്പോസ് ചെയ്യാൻ പറഞ്ഞതുകൊണ്ട്.
അല്ല, അതെനിക്ക് മനസ്സിലായി.
അപ്പൊ ശരി, I love you. അത് വേണ്ടേ? വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു പുതിയ ഒരു ഫ്രഷ്നെസ് ഉണ്ടായിരുന്നു. ഇതിപ്പോ shit.
വേറെ ആരെങ്കിലും Propose ചെയ്യാൻ കൊടുക്ക്.
ഏ? ഇയാളെ വേണ്ട,
ഒന്നുകൂടെ നിങ്ങളെ ഒരു കയ്യടിയുടെ ഒരു കുറവ് ഉണ്ടായിട്ടുണ്ട്. കാരണം ഒന്നുകൂടെ ഒരു നിറഞ്ഞ കയ്യടി കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്നുകൂടെ നടക്കും.
ഒന്നും സംഭവിക്കില്ല. ആ ഒരു ഉഷാറില്ല. സിനിമയിലുള്ള പോലെ ചെയ്. സിനിമയിൽ എങ്ങനെയായിരുന്നു?
ആ ഡയലോഗ് വേണ്ട, ഇപ്പം സ്പോട്ടിലടിച്ചോളൂ.
ആകെ കൺഫ്യൂഷൻ അല്ല. ഒന്നും കൂടെ വൺ മോർ.
നിക്ക് നിക്ക് നിക്ക്, എനിക്ക് നിന്റെ ഇഷ്ടങ്ങൾ അറിയാം, എനിക്ക് എന്റെ ഇഷ്ടങ്ങൾ അറിയാം.
അല്ലല്ല, ഫസ്റ്റ് ആയിട്ട് സീൻ തുടങ്ങണ പ്രൊഡ്യൂസർ. എന്നാ തന്നെ ഓർമ്മയുള്ള പറഞ്ഞു.
ഞാൻ പറഞ്ഞതിനെ കുറിച്ച് നിന്റെ അഭിപ്രായം എന്താ?
അതല്ല ശോശ, ഞാൻ ഇത്രയും നാളാ വീട്ടിൽ കയറി ഇറങ്ങിയിട്ട് എന്നെ കൊണ്ട് പറ്റില്ല.
ആ, അത്രയും ബോറാണോ എന്നെ കാണാൻ?
കാര്യം ശരിയാണെങ്കിൽ അത് പറയാൻ പറ്റില്ല. അല്ല സോറി, ഡയലോഗ് പറഞ്ഞു.
ആ എടോ, എനിക്ക് തന്നെ അറിയാം, തനിക്ക് എന്റെ ഇഷ്ടങ്ങളും അറിയാം.
ആ.
ഞാൻ ഏതോ ഒരുത്തനെ കല്യാണം കഴിച്ച്, ഏതോ ഒരുത്തനെ ഡിപ്രഷൻ അടിച്ച് പിന്നെ ഡിവോഴ്സ് ആയി വീട്ടിൽ വന്നാൽ തനിക്ക് ഇത്ര ഇഷ്ടമുള്ള പപ്പയ്ക്കും മമ്മിക്കും സന്തോഷം. ശരി ശരി ശരി, okay okay, done done done, ready ready. തുടക്കം എന്തായിരുന്നു? തുടക്കം എന്തായിരുന്നു? തുടക്കം എന്തായിരുന്നു?
നമുക്ക് കുഞ്ഞൊരു ടാസ്ക് കൂടെ കൊടുക്കാം. ബാബോട്ടാ, മിസ്റ്റർ പുഷ്പകണ്ഠം അല്ലേ?
എങ്ങനെ അക്സെപ്റ്റ് ചെയ്യുമെന്ന് എനിക്കറിയില്ലായിരുന്നു. പക്ഷെ എന്നാലും ചേട്ടനൊന്ന് പറയാം.
ചേട്ടാ ഒന്ന് മസിൽ വിട്, ചേട്ടാ ഒന്ന് മസിൽ വിട്.
ഞാൻ മസിൽ വിടണോ? മസിൽ വിടണോ? അല്ല, ഉള്ളു തുറന്ന് പറഞ്ഞോട്ടെ വിചാരിച്ചിട്ടാ.
എന്റെ ഒരു പ്രണയം തുറന്നു പറയണമെന്ന് എനിക്ക് തോന്നി. അത് ചേട്ടൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
Proposal, yes, thank you.
അല്ല, അതിന്റെ മറുപടി പറയണം, മറുപടി പറയണം, ഇപ്പൊ പറയണം.
ഞാൻ മറുപടി പറയാം. ഇപ്പൊ പറയണം, ആലോചിച്ചിട്ട് പറഞ്ഞാ പോരെ? മറുപടി എനിക്ക് ഇയാളെ സ്നേഹം എത്രത്തോളം ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി.
ഒരു മിനിറ്റ് സമയം അത്ര പോലെ. സോ അടുത്തത് ആർജെ നേഹയ്ക്കുള്ള പ്രപ്പോസൽ ആവട്ടെ.
ഇവിടെ എല്ലാ പ്രോഗ്രാമിലും കാണാറുണ്ട്.
ഓക്കെ,
പക്ഷെ എങ്ങനെ പറയാന്ന് എനിക്ക്.
ഓക്കെ.
ഞാൻ ഇവിടെ വന്നപ്പോ തന്നെ ശ്രദ്ധിച്ചായിരുന്നു.
ആ,
I love you so much.
I love വേണോ? അബീനെ. ഹായ് അബി.
ഹായ്. ഒന്നും വിചാരിക്കരുത്.
ഒരു 2-3 വർഷം ഞാൻ ആലോചിക്കണേ എങ്ങനെയാ അത് പറയാന്ന്.